Hello, welcome back friends. അപ്പോൾ ഇന്ന് നമുക്ക് 3XL സൈസായിട്ടുള്ള ഒരു കുർത്തീൻ്റെ സൈസ് കുറച്ച് 2XL ആക്കി എങ്ങനെയാണ് ചേഞ്ച് ചെയ്യാമെന്നാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. അപ്പോൾ 3XL ആയതുകൊണ്ട് തന്നെ ഷോൾഡർ വിഡ്ത്ത് നമുക്ക് കുറയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്ത് കുറയ്ക്കാതെ തന്നെ നമുക്ക് ഇതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഈ കുർത്തിയുടെ ഷോൾഡർ വിഡ്ത്ത് 17 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ 14 ഇഞ്ച് മതി. ഇനി നമുക്കിവിടെ ചെസ്റ്റിൻ്റെ പോർഷൻ വരുന്നത് 46 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. ഇത് റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വലിഞ്ഞ് നിൽക്കുന്നുമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്ന് കുറയ്ക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ നല്ല വശ ഉള്ളിലേക്കാക്കിയിടാം. അപ്പോൾ ഷേപ്പ് വരുന്ന പോർഷനിലും ഇതുപോലെ വിഡ്ത്ത് കുറയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ വള്ളിയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഷേപ്പ് ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം എന്തേ ഇതുപോലെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ബാക്ക് പോർഷൻ്റെ മിഡിൽ ഭാഗമാണ് കേട്ടോ ഒന്ന് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്കും നമുക്ക് വേണ്ട ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് നോർമൽ കുർത്തി ചെയ്യുന്ന പോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ ആം ഹോളിൻ്റെ റൗണ്ട് വരുന്നത് അതാണ് ഫസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ 9.75 വേണ്ടത്. 1/4 ഇഞ്ചും കൂടി ഞാൻ എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട്. 10 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ആം ഹോളിന് വേണ്ട റൗണ്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ചെസ്റ്റിൻ്റെ വണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വേസ്റ്റിൻ്റെ മെഷർമെൻ്റ് ആണ് കേട്ടോ. വേസ്റ്റ് പോർഷനിലും 10 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ രണ്ട് സൈഡിലും മിഡിൽ ഭാഗത്ത് നിന്നും 10 ഇഞ്ച് വീതം മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചെസ്റ്റിൻ്റെ പോർഷനും വേസ്റ്റിൻ്റെ പോർഷനും തമ്മിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി സ്ലീവിൻ്റെ ഭാഗമാണ്. സ്ലീവിൻ്റെ ഭാഗത്ത് സ്ലീവിൻ്റെ താഴെ ഭാഗത്തെ റൗണ്ട് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗം ഞാനിവിടെ 6 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തില്ലേ അതിലേക്ക് ഈ രീതിയിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവും ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഷോൾഡറാണ് കേട്ടോ കുറയ്ക്കേണ്ടത്. അപ്പോൾ ഷോൾഡറിൻ്റെ പോർഷനിൽ നമുക്ക് ഷോൾഡറിൻ്റെ മിഡിൽ ഭാഗത്ത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ടിലൊരു വർക്ക് വരുന്നൊരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വർക്ക് നമ്മൾ ടച്ച് ചെയ്യാതെ നമുക്കതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 2 ഇഞ്ച് മിഡിൽ ഭാഗത്ത് മാർക്ക് ചെയ്ത് മുകളിൽ നിന്നും താഴെ യോക്ക് ലെങ്ത് വരെയാണ് ഈ ഒരു മാർക്കിംഗ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഡാർക്ക് കളേഴ്സായിട്ടുള്ള കുർത്തിയിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു മെത്തേഡ്സ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോൾ നമുക്കിടെ ആ ഒരു സ്റ്റിച്ചെല്ലാം പുറത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഡാർക്ക് കളേഴ്സൊക്കെ ആകുമ്പോൾ വലിയ പ്രശ്നമില്ല.
ഇനി ബാക്ക് സൈഡിലാണ് മിഡിൽ ഭാഗം മാർക്ക് ചെയ്ത ശേഷം നമുക്ക് മിഡിൽ ഭാഗത്ത് നിന്നും രണ്ട് സൈഡിലേക്കും 2 ഇഞ്ച് വീതം നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് ഇവിടെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നെക്കും കൂടി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് ചെയ്യുന്നത്. 7 ഇഞ്ച് വരെ ഇതുപോലെ താഴത്തേക്കിട്ട് ടക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അര ഇഞ്ച് വീതം ടക്ക് ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ വിഡ്ത്ത് കുറയത്തുള്ളൂ. അപ്പോൾ ഫ്രണ്ടിൽ ചെയ്തതുപോലെ തന്നെ ഷോൾഡറിൻ്റെ പോർഷനിൽ നിന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നെക്കിൻ്റെ പോർഷൻ ലൂസ് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ദേ ഈ കാണുന്ന പോലെ അര ഇഞ്ച് വിഡ്ത്ത് കൊടുത്ത് രണ്ടാക്കി മടക്കി ഇതുപോലെ 7 ഇഞ്ച് നീളത്തിൽ കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇനി ഇതിൻ്റെ നല്ല വശത്ത് ഇതൊന്ന് പതിഞ്ഞിരിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്തില്ലേ, ഈ ഒരു പോർഷൻ്റെ മുകൾ ഭാഗത്ത് കൂടി ഒരു സ്റ്റിച്ച് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പതിഞ്ഞ് ഉള്ളിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെയാണ് എല്ലാ ഭാഗത്തും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ബ്ലൗസിലൊക്കെ ടക്ക് ചെയ്യുന്ന പോലെ മുകൾ ഭാഗത്ത് വീതി കൂടി താഴത്തേക്ക് വീതി കുറഞ്ഞിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് നിർത്തേണ്ടത്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്കിലും നെക്കിൻ്റെ ഭാഗം പിന്നെയും നല്ല ഇറക്കമുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇറങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്ക് നെക്കിൻ്റെ പോർഷൻ നമുക്ക് ഷോൾഡറിൻ്റെ താഴെ ഭാഗത്ത് നമുക്കൊരു ക്രോസ് സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ ക്രോസ് ആയിട്ട് കണ്ടോ, ഇതിപ്പോൾ ഞാൻ നല്ല വശത്താണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഉള്ളിലേക്ക് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ദേ ഇതുപോലെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കണം നമുക്ക്. അപ്പോൾ ബാക്ക് നെക്കാണ് നന്നായിട്ട് ഷോൾഡർ ഇറങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ വർക്കുള്ളതുകൊണ്ട് തന്നെ ഷോൾഡറിൻ്റെ പോർഷൻ ജോയിൻ ചെയ്യുമ്പോൾ തോളിൻ്റെ പോർഷനിൽ ഒന്ന് പൊങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലും കൂടി സ്റ്റിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കട്ടിങ് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ സൈസ് കുറയ്ക്കാൻ പറ്റും. കണ്ടോ, ഫ്രണ്ടിൽ ആ ഒരു സ്റ്റിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഓരോ സൈഡും അര ഇഞ്ച് വീതമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഷോൾഡറിൻ്റെ പോർഷനൊന്നും ഇറങ്ങിപ്പോയിട്ടില്ല, പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമുക്ക് വളരെ നന്നായിട്ട് തന്നെ സൈസ് കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സൈസ് കൂടിയ കുർത്തി ഉണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ചെറുതാക്കി നോക്കാം. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.